ആ മാർച്ച് മാസം മുഴുവനും ഉറക്കമില്ലാത്ത കുറേ രാത്രികളെ കൊണ്ട് നിറഞ്ഞിട്ട്
അല്ല, നമുക്ക് മണിച്ചേട്ടൻ്റെ പാട്ടുകൾ, മണിച്ചേട്ടൻ പറയുന്നത് എന്താ പറയുക,
ഒന്നും തുറന്നു നോക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അത് നമ്മൾ നോക്കലുമില്ല. അല്ലെങ്കിലും പണ്ട് നോക്കുന്ന പോലെ ഇപ്പം നമുക്കറിയാം എന്തൊക്കെയാണ് പറയാൻ പോകുന്നത്. പിന്നെ അത് കേസന്വേഷണമായി, പ്രശ്നങ്ങളായി, ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ, അത് വിളിക്കാൻ തുടങ്ങി, ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങി, ചാനൽ ചർച്ച, കാര്യങ്ങൾ, അങ്ങനെ മൊത്തത്തിൽ പ്രശ്നമായിരുന്നു.
ചാനൽ ചർച്ച,
പക്ഷേങ്കിൽ അത് എന്താ പറയുക, നമുക്ക് ഈ ഉറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊരു സാധനം കയറി കഴിയുമ്പം അതറിയാണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എനിക്ക് കുറേ അങ്ങനത്തെ പാട്ടുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. ഈ മണിച്ചേട്ടൻ ഈ ബാച്ചിലർ ലൈഫ് എന്ന് പറഞ്ഞ, അല്ല ബാച്ചിലേഴ്സ് പാർട്ടി എന്ന് പറഞ്ഞ പടം ഇറങ്ങിയപ്പം ബാച്ചിലർ ലൈഫാണ് ഭയമെന്നയ്യപ്പ, ഈ പാട്ട് ഇങ്ങനെ ഉറക്കത്തിൽ കിടന്ന് പാടും നമ്മൾ.
അഭയം എൻ്റെ
അത് മണിച്ചേട്ടനുള്ള സമയമാണ്. മണിച്ചേട്ടൻ വണ്ടിയിൽ നിന്ന് ഇത് കേട്ടിട്ട് മണിച്ചേട്ടൻ വിഷ്ണുവാണ് ചെറുപ്പം ചെയ്തത്. അപ്പോൾ ഓടുന്നത് ഇതൊക്കെ നമ്മൾ ആവാഹിക്കും ചിലപ്പം. എന്ന് പറഞ്ഞാൽ കുറേ പാട്ടുകൾ നമ്മളങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കിടക്കും, ഉറക്കം കിട്ടും, ഉറക്കമുണ്ട്, ഉറങ്ങുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതൊരു വേറൊരു ഫീൽ. അത് അങ്ങനെയായിരുന്നു കുറച്ച് കാലം. മണിച്ചേട്ടനുണ്ട്, മരിച്ചു എന്ന ചിന്തയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ കൂട്ടുകാർ, കുറച്ച് കൂട്ടുകാർ, ഞങ്ങളെല്ലാവരും ഉണ്ട് സിനിമയിൽ, നമ്മുടെ മണിച്ചേട്ടൻ്റെ ഫ്രണ്ട്സും എല്ലാവരും എല്ലാ വർഷവും ജനുവരി 1-ാം തീയതി ഞങ്ങൾ ആഘോഷിക്കുന്നത് ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേയുടെ അന്ന്.
കാരണം ഞങ്ങൾ മാർച്ചിൽ ഒരു എങ്ങോട്ടും പോലെ പള്ളിയിൽ പോവും, അച്ഛൻ മണിച്ചേട്ടൻ്റെ പേരിലൊരു കുർബാനയിലേക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഓർഫനേജിൽ കൊണ്ട് ഫുഡും കൊടുക്കും. അല്ലാതെ ചാലക്കുടിയിലെ ആഘോഷം, എന്ത് ആഘോഷമാണ് ഓരോരുത്തരത്ത് മാർച്ച് 6-ാം തീയതി നടത്തുന്നത്. അപ്പം ആ അവാർഡ് കൊടുക്കുന്നു, പുരസ്കാരം കൊടുക്കുന്നു, അത് ഇത്. ഞങ്ങൾ ആ പരിപാടിക്കേ പോകില്ല. ഞങ്ങളെ വിളിച്ച് ആദ്യത്തെ പ്രാവശ്യം വിളിച്ചു, ഞങ്ങൾ പറഞ്ഞു ഈ പരിപാടിക്കില്ല, ജനുവരി 1 നിങ്ങൾ എന്ത് വേണം നടത്തിക്കും. അത് മണിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഘോഷമായിരുന്നു. മണിച്ചേട്ടൻ്റെ ആഘോഷം എന്ന് പറഞ്ഞാൽ ജനുവരി 1 മണിച്ചേട്ടൻ മരിച്ചിട്ടില്ല, ഇപ്പോഴും മരിച്ചിട്ടില്ല. നമ്മളിപ്പോഴും സംസാരിക്കുന്ന മണിച്ചേട്ടനെ കുറിച്ചാണ്. ആൾ ഷൂട്ടിങ്ങിന് എവിടെ പോയിട്ടുണ്ടാവും. പക്ഷേ എങ്കിൽ ജനുവരി 1 ഞങ്ങൾ ഇപ്പോൾ ഒരു ഓർഫനേജ് എല്ലാം നമ്മൾ പോകാൻ പറ്റുന്ന പല സ്ഥലങ്ങളിൽ ഇപ്പോൾ നമ്മൾ കുറേ വർഷങ്ങൾ 2016 മുതൽ മണിച്ചേട്ടൻ മരിച്ചു, 2017 മുതൽ 16 മണിച്ചേട്ടൻ മരിക്കുന്നു, 2016 മണിച്ചേട്ടൻ ചാലക്കുടിയിൽ ആണ് നടത്തിയത് ഫംഗ്ഷൻ ജനുവരി 1. വലിയ ഫംഗ്ഷനായിരുന്നു അത്. 2000 പേർക്ക് ഫുഡും എല്ലാം കൊടുക്കും പുള്ളി, ഡ്രസ്സ്, പൈസ ഒക്കെ കൊടുക്കും. അതെല്ലാ വർഷവും വർഷങ്ങളായിട്ട് പുള്ളി എന്ന് തുടങ്ങിയോ, പുള്ളിക്ക് എന്ന് സാമ്പത്തിക ഭദ്രത തുടങ്ങിയോ അന്ന് മുതൽ പുള്ളി തുടങ്ങിയ പരിപാടി. അപ്പോൾ ഞങ്ങളത് കണ്ടിന്യൂ ചെയ്ത് ഇപ്പോഴും പോകുന്നുണ്ട്. ജോബി ചേട്ടൻ, ആദർശിക്കാനെ വിളിക്കും, നമ്മുടെ സിനിമക്കാർ ഷാജോൺ ചേട്ടൻ, ആഷിക, പ്രജോദേട്ടൻ, നസീർക്ക, എല്ലാവരും മണിച്ചേട്ടൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നോ അവരൊക്കെ ഞങ്ങളെപ്പോഴും വിളിക്കും. എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് മണിച്ചേട്ടൻ്റെ ഫ്രണ്ട്സ് കുറേ നമ്മുടെ കുഞ്ഞാനിക്ക എന്നൊക്കെ പറയുന്ന കുമാരുണ്ട്, നമ്മുടെ ഇൻഷാദൊക്കെ വരെ അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ മൂവി വേൾഡിൻ്റെ. അപ്പോൾ നമ്മളെല്ലാവരോടും വേണ്ടപ്പെട്ടവരോട് മാത്രം. പിന്നെ അബുദാബിയിലൊരു മനോജ് ചേട്ടനുണ്ട്, അമേരിക്കയിലുള്ളൊരു മനീഷുണ്ട്, അവരുടെ ഒരു ടീമൊക്കെ ഉണ്ട്. നമ്മൾ വിളിക്കും, എടാ ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് ഒന്ന് വിളിക്കണ്ട. ഇപ്പോൾ ആദ്യമൊക്കെ വിളിക്കണമായിരുന്നു. അപ്പോൾ ആ 1-ാം തീയതി ഇല്ല, ഇന്ന് ഫംഗ്ഷൻ ഇപ്രാവശ്യം ഇല്ലേ, ഏത് ഓർഫനേജിലാണ് അത്ര. അപ്പം നമ്മളവിടെ ഒരു അവർക്കുള്ളൊരു ഫുഡ് ഒരു 100-300 പേരുണ്ടാവും, അവർക്കുള്ളൊരു ഫുഡ്, ഡ്രസ്സ്, നമുക്കെന്താ കൊടുക്കാൻ പറ്റും അതൊക്കെ നമ്മൾ അതൊന്നൊരു പ്രോഗ്രാമും എല്ലാവരും വന്ന് പെർഫോം ചെയ്യും. അതായത് പുറത്ത് പബ്ലിസിറ്റി കൊടുക്കുന്നൊരു പരിപാടിയല്ല, പത്രക്കാർക്ക് അറിയത്തില്ല, ഓൺലൈൻകാർക്ക് അറിയത്തില്ല, ഒരാളെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കില്ല. നമുക്ക് അങ്ങനത്തെ പബ്ലിസിറ്റി വേണ്ട.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും കുറേ പേര് അറിയുന്നത്. പക്ഷേ ഇത് നടത്തുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതൊരു പലരും പല അവാർഡ് നൈറ്റൊക്കെ നടത്തുന്നു, മറ്റേത് പരിപാടി എന്ന് പറഞ്ഞ് അതൊക്കെ അതിൻ്റെ പിന്നിൽ പല കളികളും ഉണ്ടാവും.
ആ ആ ആ ആ.
നമുക്കതറിയാൻ ഞങ്ങളാരും അന്വേഷിക്കാൻ പോകാറുമില്ല. ചിലർ മണിമംഗല്യം എന്നൊക്കെ പറഞ്ഞ് പരിപാടി നടത്തുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്.
ഉം.
കുറേ പേര് അത് നടത്തുന്നുണ്ട്. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ അതിൻ്റെ പിന്നിൽ നല്ലതാണോ ചീത്തയാണോ നമുക്കറിയത്തില്ല, നമ്മളതിനകത്ത് ചെല്ലാത്തതുകൊണ്ട് നമുക്കറിയത്തില്ല. പക്ഷെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. നമ്മളതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് പാവങ്ങൾ സഹായിക്കാൻ പറ്റുന്നവർക്ക് വേണ്ടി മണിച്ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം എല്ലാ വർഷവും ജനുവരി 1-ന് നടത്തുന്നുണ്ട്. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് നടത്തുന്നത്.
ഈ അദ്ദേഹം അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മുഴുവനും ഫ്ലോർ ടൈൽ ചെയ്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ലൈബ്രറി ഏകദേശം പൊളിഞ്ഞു വിട്ടിരുന്ന ലൈബ്രറി മൊത്തവും നന്നാക്കിയെടുത്ത് അവിടെ മൊത്തം പുസ്തകങ്ങളാക്കുന്നു. അവിടെ PSC ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. എനിക്കോ ഗവൺമെൻറ് ഉദ്യോഗം നേടാനായില്ല, എനിക്ക് പോലീസാവാൻ വലിയ ആഗ്രഹമായിരുന്നു, എനിക്കത് പറ്റിയില്ല, ഇനി വരുന്ന ആളുകൾ ആവട്ടെ എന്നുള്ളത്.
കിട്ടിയില്ല.
അപ്പം ഇതൊക്കെ ഉണ്ടാവുമ്പോഴും ആൾ എളുപ്പമായിരുന്നു അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളിലും.
അത് ഉറപ്പായിട്ടും
അത് വിഷമത്തോടുകൂടി അദ്ദേഹം വന്ന് പറഞ്ഞിട്ടുണ്ടോ ജിന്റോയുടെ അടുത്ത്?
ഇഷ്ടംപോലെ. വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പം മറ്റവനെ പറ്റിച്ചിട്ട് വേടാ, എനിക്കറിയാം അവനെന്നെ പറ്റിക്കാന്ന്. 5000 രൂപയും 10,000 രൂപയൊക്കെ വന്ന് ആ പേരും പറഞ്ഞ് ആശുപത്രി ഈ ആശുപത്രി ഇന്ന കേസ് എന്നൊക്കെ പറഞ്ഞ് ജെനുവിൻ ആൾക്കാർ വന്ന് മേടിക്കുന്നതും പലരും പല ആ മനുഷ്യനെ പറ്റിച്ച്. ഇപ്പം മണിച്ചേട്ടൻ എപ്പോഴും പറയും, പുള്ളി അവിടെ ക്രിസ്മസിന് എല്ലാവർക്കും അരി, ഇറച്ചി, കേക്ക് അതൊരു പാക്കാക്കി ഇവരെല്ലാവരും പല ചാലക്കുടി ഭാഗങ്ങളിലൊക്കെ കുറേ വീടുകളിൽ കൊടുക്കുമായിരുന്നു. 5 കിലോ അരി, 1 കിലോ കേക്ക്, 2 കിലോ ഇറച്ചി, അങ്ങനെ എന്തായിരുന്നു കൊടുത്തോണ്ട് പണ്ട്. അത് കൃത്യമായിട്ട് പുള്ളി എല്ലാ ക്രിസ്മസിനും
അന്ന് അപ്പോഴേ കൊടുക്കുമായിരുന്നു അന്നല്ലേ?
എല്ലാം കൊടുക്കും. എന്നിട്ട് ഈ അരി എന്ത് ചെയ്യും ഇവന്മാർ, ഈ അരി കിട്ടിയവർ ഈ അരി കൊണ്ട് മറിച്ച് വയ്ക്കും. മറിച്ച് വിറ്റിട്ട് അത് മദ്യപിക്കാൻ വേണ്ടിയിട്ടാണ്. മണിച്ചേട്ടൻ ഇതറിഞ്ഞു, ഭയങ്കര വിഷമമായി പുള്ളിക്ക്. പുള്ളി ഇടയ്ക്ക് പറയും, അവർക്കൊന്നും കൊടുത്തിട്ട് കാര്യമില്ല, അവരുടെ വീട്ടിലേക്ക് കൊടുത്താണ്, അതുകൊണ്ടേ മറിച്ച് വയ്ക്കുകയാണ്. ആലോചിച്ച് നോക്കി. അങ്ങനത്തെ ഉള്ള ആൾക്കാർ. അത് മണിച്ചേട്ടനൊക്കെ ഭയങ്കര വിഷമമാണ് ഞാൻ ഇടയ്ക്ക് പറയാറുന്നത്. അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇനി പ്രോഗ്രാമിനൊക്കെ ചെല്ലുമ്പോഴും എനിക്ക് തോന്നുന്നു ഒരു മിനിസ്റ്റർക്ക് കിട്ടുന്നേക്കാട്ടിലും നിവേദനം മണിച്ചേട്ടന് കിട്ടും. അമ്മമാർ കത്തെഴുതിയിട്ട്, മോനെ എൻ്റെ കൊച്ചിനിതാണ്, എനിക്ക് ക്യാൻസറാണ്, അതാണ് ഇതാണ് അസുഖമാണ്. ഇപ്പോൾ മണിച്ചേട്ടൻ മേടിക്കുന്ന പൈസയിലൊരു മുക്കാൽ പൈസയും ആ സ്റ്റേജിൽ തന്നെ അവിടെ കൊടുത്തിട്ട് ഇവിടെ കൊടുക്കുക, 5-10 രൂപ അവിടെ കൊടുക്കണം, 15 രൂപ കൊടുക്കണം, അങ്ങനെ കൊടുത്ത് തീർക്കും. എന്ത് ചോദിച്ചാലും പുള്ളി കൊടുക്കും. വേണ്ട, ഇല്ല എൻ്റെ കയ്യിൽ ഇല്ലാട്ടോ എന്ന് ഷർട്ടൂരി കൊടുത്ത കഥയുണ്ട്. ഷർട്ടൂരിയിട്ട് ഈ ഞങ്ങൾ മലക്കപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രോഗ്രാം, എനിക്കൊന്ന് വിഷുവാണോ ഓണാണോ തോന്നുന്നു, ഷോ നടക്കുക.
അതെ. ആ,
അവിടുത്തെ ഒരു 100-300 കുടുംബങ്ങളുണ്ട്. അവർക്ക് വേണ്ടി ഏതൊരു ചാനലിന് വേണ്ടിയിട്ടാണ് ഷോ നടക്കുന്നത്.
ടീ എസ്റ്റേറ്റുള്ള ഗ്രാമങ്ങളാണ്. ആ
എന്നുവെച്ചാൽ എനിക്കൊന്ന് നമ്മുടെ ആദിവാസികൾ പോലത്തുള്ള അവർക്ക് വേണ്ടിയിട്ടൊരു ഫംഗ്ഷൻ നടത്തുകയാണ്.
ആ, ഓക്കെ. ആ,
ഫുഡ് ഒക്കെ മണിച്ചേട്ടൻ്റെ ഫുഡ്, അന്ന് ശ്രീലക്ഷ്മിയുള്ള സമയമാണ്, മറ്റേ ഇത്
ഓക്കെ ഓക്കെ.
ടെക്സ്റ്റൈൽസ്.
ടെക്സ്റ്റൈൽസ് ഉണ്ട്.
Okay okay.
Sreelakshmi എന്നവർക്ക് കമ്പിളിപ്പുതപ്പ്, ഡ്രസ്സ് ഇതൊക്കെയാണ്. അപ്പം ഞാൻ അന്ന് ആങ്കർ ചെയ്തു. അങ്ങനെ ഞാൻ ഇവിടെ ചെല്ലുന്നു. അപ്പം ഒരു നോമ്പ്, ഞങ്ങൾക്ക് നോമ്പും ഈ മറ്റേത് വിഷു, ആ ഒരു സമയമാണ് വിഷു.
ആ ആ ആ ഈസ്റ്ററിൻ്റെ നോമ്പോണ്ട് വിഷുണ്ട്.
അപ്പം അങ്ങനെ എന്തൊരു പരിപാടിയാണ്. അപ്പം അങ്ങനെ അപ്പം ഞങ്ങൾ പോകുന്നു, രാവിലെ പോകുന്നു, അവിടെ ചെന്നു മൂന്നാലഞ്ച് മറ്റേ ചാനലിൻ്റെ വണ്ടി വരുന്നു, മണിച്ചേട്ടൻ്റെ വണ്ടി പോകണു, അങ്ങനെ പോകണു, ഞാൻ എൻ്റെ വണ്ടിയും കൊണ്ട് പോകുന്നു. അവിടെ ചെന്നു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പം മണിച്ചേട്ടൻ വന്നൊരു സിൽക്കിൻ്റെ ഷർട്ട്, നല്ല സ്റ്റൈലിനൊരു ഷർട്ട് ഇട്ടേക്കുന്നത്. മണിച്ചേട്ടൻ ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, മണിച്ചേട്ടാ ആ ഷർട്ട് എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ ആ ഷർട്ട് എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. പിന്നെന്താ എന്ന് പറഞ്ഞിട്ട് ആ ഷർട്ട്, അയാളുടെ ഒരു ചീഞ്ഞളിഞ്ഞൊരു ഷർട്ട് മണിച്ചേട്ടന് കൊടുത്തു. മണിച്ചേട്ടൻ ഈ സിൽക്ക് ഷർട്ട് ഊരി അപ്പം വെച്ച് കൊടുത്തു. എന്നിട്ട് മണിച്ചേട്ടൻ മറ്റേ ഷർട്ട് കുറേ നേരം എന്നിട്ട് ഞങ്ങൾ വേറെ ഷർട്ട് എടുത്തിട്ട് അത് ഊരി മേടിച്ചു. അത് മോശമല്ല, ചാനലിൽ വരുന്നത്. അങ്ങനെ മണിച്ചേട്ടനോട് ചോദിച്ചാൽ പുള്ളി അത് കൊടുക്കും. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അറിഞ്ഞ് ചെയ്യുന്നതും അറിഞ്ഞ് പുള്ളി നമ്മൾ എന്തോരം കാര്യങ്ങൾ മറ്റുള്ളവരറിയാതെ ചെയ്യുന്നുണ്ട്. പലരും ഞാനത് ചെയ്തു ഇത് ചെയ്യുന്നൊക്കെ പറയില്ല, ഇന്നുവരെ മണിച്ചേട്ടൻ ചെയ്തൊരു കാര്യം അറിയില്ല. ആ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം എത്രയോ ഫാമിലി ആൾക്കാർ ഞങ്ങളെ വിളിക്കുമായിരുന്നു, എന്നെ വിളിക്കുമായിരുന്നു, മോനെ ഞങ്ങൾക്ക് ഇങ്ങനെ സഹായം കിട്ടിക്കൊണ്ടിരുന്ന ഇനി അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം ഞങ്ങളിങ്ങനെ ആലോചിച്ച് നമുക്കിപ്പോൾ ഒന്നും എടുത്ത് നമുക്കതിനുള്ളൊരു പ്രാപ്തിയോ കാര്യങ്ങളോ ആയിട്ടില്ല. മണിച്ചേട്ടൻ ചെയ്തുകൊണ്ടിരുന്നത് കൃത്യമായിട്ട് നടന്നു പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ നമ്മൾ അന്വേഷിച്ചു. പക്ഷെ മണിച്ചേട്ടൻ ഇഷ്ടംപോലെ ഒത്തിരി പേര് വിളിക്കുമായിരുന്നു.
അതൊരുപാടുണ്ടായിരുന്നു.
ഇപ്പം ആരും വിളിക്കാറില്ല. ഞാൻ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല, നമ്മൾ മണിച്ചേട്ടൻ്റെ ഒരു ജോലിക്കാരൻ മാത്രമായിരുന്നു. മണിച്ചേട്ടൻ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല, സത്യമായിട്ടും നമുക്കറിയത്തില്ല. മണിച്ചേട്ടൻ എങ്ങനെയാണ് ഫണ്ട് കൊടുത്തുകൊണ്ടിരുന്നതെന്നോ അല്ലെങ്കിൽ മണിച്ചേട്ടൻ അത് ഏത് അക്കൗണ്ട് വഴിയാണോ കൊടുക്കുന്നത് ഒന്നും നമ്മൾ അന്വേഷിക്കാനും പോയിട്ടില്ല, നമുക്കറിയത്തില്ല അതിനെക്കുറിച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നമ്മൾ എന്നെ വിളിക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു നമുക്കറിയത്തില്ല, നമുക്ക് അല്ലാതെ ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇപ്പം അങ്ങനെ ഇപ്പം ആരും അങ്ങനെ വിളിയൊന്നുമില്ല. ആദ്യത്തെ ഒരു 1-2 മാസവും ഒരു വർഷത്തോളം അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇപ്പം എല്ലാവർക്കും അറിയാം. കാരണം അതിനുള്ള വരുമാനം നമുക്കില്ലാന്നും നമ്മളെങ്ങനെ ജീവിച്ചു, മണിച്ചേട്ടൻ തരുന്ന പൈസ കൊണ്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നു.
ഉം.
അതുകൊണ്ട് ഇപ്പം അങ്ങനെ ഇല്ല, അങ്ങനത്തെ വിളികളിപ്പോൾ വരാറില്ല.
ഈ അങ്ങനെയുള്ള കുറിപ്പുകൾ ശ്രദ്ധയിൽപ്പെടാറുണ്ടോ?
ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ ഒന്നും നോക്കാറില്ല. ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പല പല കാര്യങ്ങൾ വരാറുണ്ട്. പക്ഷെ നമ്മളാരും നോക്കാറില്ല. കാരണം മണിച്ചേട്ടൻ മരിച്ചിട്ടില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മൾ പലരും പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിടാറുണ്ട്. ചിലർ നല്ല കാര്യങ്ങൾ എഴുതാറുണ്ട്, ചിലർ അല്ലാത്ത കുറേ നെഗറ്റീവ് കാര്യങ്ങൾ. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അതാ ഇതിലൂടെ കെട്ടി ഇതിലൂടെ പോകാന്ന് പറയുന്ന പോലെ തന്നെ ഒഴിവാക്കുള്ളൂ. അതുകൊണ്ട് നമുക്കത് നോക്കാറില്ല ശരിക്കും പറഞ്ഞാൽ.